കേരളത്തിൽ IS recruitment വ്യാപകമെന്ന് CPM. കേരളത്തിൽ IS recruitment വ്യാപകമെന്ന് പറഞ്ഞിരിക്കുന്നത് പാർട്ടിയുടെ പ്രമുഖ നേതാവ് P ജയരാജനാണ്. കേരളത്തിൽ നിന്ന് IS ലേക്കുള്ള ഒഴുക്ക് ഗൗരവതരമാണ്. ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും മതരാഷ്ട്രവാദികൾ. ചെറുപ്പക്കാർ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിതെറ്റുന്നു. ചെറുപ്പക്കാർ കൂടുതലായി IS ചേരുന്നത് കണ്ണൂരിൽ നിന്നെന്നും P jayarajan ഒരു പ്രാദേശിക ദൃശ്യമാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പി ജയരാജൻ്റെ തുറന്ന പറച്ചിൽ. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് ശ്രീജിത്ത്, കോഴിക്കോട് നിന്ന് ആനന്ദ് പുത്തു, കൊച്ചിയിൽ നിന്ന് സുധീഷ് ഗോപാൽ എന്നിവ ചേരുന്നു. ആദ്യം ശ്രീജിത്തിലേക്ക് പോവുകയാണ്. ശ്രീജിത്ത്, ഇങ്ങനെ ഒരു പരാമർശം നടത്താനുള്ള സാഹചര്യം എന്താണ്? ഈ അഭിമുഖത്തിൽ കൃത്യമായി ഓണവുമായി ബന്ധപ്പെട്ട അഭിമുഖമാണ്, പക്ഷേ കൃത്യമായി ചില കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിരിക്കുന്നു. അതും കേരളത്തിൽ IS recruitment വ്യാപകം എന്ന്. നമുക്കറിയാം, 2015 Janam TV ആദ്യമായി IS recruitment report ചെയ്തത്. അന്ന് പരിഹസിച്ചവരാണ്, പുച്ഛിച്ചവരാണ് കേരളത്തിലെ CPM അതുപോലെ കേരളത്തിലെ ഭരണകൂടവും. പക്ഷേ ഇന്ന് CPM സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള P jayarajan തന്നെ ഇത് അംഗീകരിച്ചിരിക്കുന്നു. എന്നാണ് വിശദാംശങ്ങൾ ശ്രീജിത്ത്?
അനിൽ നമ്പ്യാർ, എന്തായാലും IS-ഉമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഇസ്ലാമിക തീവ്രവാദവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം P jayarajan തന്നെ തുറന്നു സമ്മതിച്ചിരിക്കുകയാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആയി ഇനി രണ്ട് പുസ്തകങ്ങൾ വരാനുണ്ട്. ആ പുസ്തകത്തിലാണ് ഇത്തരം രേഖകളും ഇത്തരം വിവരങ്ങളും അടങ്ങിയിരിക്കുക. അതിനെക്കുറിച്ചുള്ള ഒരു ചോദ്യമാണ് തങ്ങളുടെ ജയരാജന്റെ ഭാഗത്ത് നിന്നും രണ്ട് പുസ്തകങ്ങൾ ഇറങ്ങുന്നുണ്ടല്ലോ, ആ പുസ്തകത്തെക്കുറിച്ചുള്ള അവതാരകന്റെ ചോദ്യത്തിന് മറുപടിയാണ് ഇത്തരത്തിലുള്ള ഒരു മറുപടിയായി വന്നിരിക്കുന്നത്. ആ പുസ്തകത്തിലാണ് ഇത്തരം വിവരങ്ങൾ ഉള്ളതായി P jayarajan പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് ഇസ്ലാമിക് സ്റ്റേറ്റിനെ കുറിച്ചാണ്. പ്രത്യേകിച്ച് കണ്ണൂരിൽ നിന്നും 4-ലധികം പേർ ഈ നമ്മുടെ ജമ്മു കാശ്മീരിൽ പോയി വെടിയേറ്റു മരിക്കുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ കൂടുതൽ പേർ ഈ കണ്ണൂരും കാസർഗോഡുമായി ബന്ധപ്പെട്ട് പലരും IS-ലും IS-ന്റെ ഭാഗമായി സിറിയയിലേക്കും അതോടൊപ്പം തന്നെ പല വിദേശ രാജ്യങ്ങളിലും പോയി ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെക്കുറിച്ചെല്ലാം അദ്ദേഹം തുറന്നു പറയുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലോകത്തിന്ന് ഇസ്ലാമിക തീവ്രവാദം വർദ്ധിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ കണ്ണൂരിൽ ഉൾപ്പെടെയുള്ള യുവാക്കൾ IS-ലേക്ക് പോകുന്നു. അതിനെ വളരെ ഗൗരവത്തോടെ തന്നെ കാണണമെന്ന് അദ്ദേഹം എടുത്തു പറയുകയാണ്. പക്ഷേ ഇടതുപക്ഷം ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ മയപ്പെട്ട ഒരു സമീപനമാണ് തുടക്കത്തിലെല്ലാം എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ P jayarajan തന്നെ തുറന്ന് സമ്മതിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അദ്ദേഹം കണക്കുകൾ നിരത്തി തന്നെ പറയുകയാണ്. 4 പേർ പാകിസ്ഥാനിൽ പോയി പാകിസ്ഥാന്റെ ഭാഗമായി നിന്ന് ഇന്ത്യയുടെ സൈനികരുമായി ഏറ്റുമുട്ടി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
മറ്റൊരു കാര്യം, ജമാഅത്തെ ഇസ്ലാമി പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇത്തരത്തിലാണ്: മതരാഷ്ട്രീയ വാദികളാണ് ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നത്. ഈ സംഘടനയുടെ ലക്ഷ്യം തന്നെ അത്തരം മതരാഷ്ട്രം ഉണ്ടാക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. അങ്ങനെ വലിയ രീതിയിലുള്ള തുറന്നു പറച്ചിലാണ് ഉണ്ടാകുന്നത്. എന്നിട്ട് അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് ഇതിന്റെ തൻ്റെ ബുക്കിനെ കുറിച്ചാണ്. തൻ്റെ ബുക്കിൽ ഇത്തരം പുസ്തകത്തിൽ ഇത്തരം വിവരങ്ങളുണ്ട്. ആ വിവരങ്ങൾ ആ ഒക്ടോബറോടെയായിരിക്കും ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുക. ആ പ്രസിദ്ധീകരണത്തിന് ശേഷം കേരളത്തിൽ വലിയ വിമർശനങ്ങൾ ഉണ്ടാകുമെന്ന് തനിക്ക് തന്നെ അറിയാം. പക്ഷെ അതിനെയൊന്നും താൻ ഭയപ്പെടുന്നില്ല. ജനാധിപത്യ രീതിയിൽ വിമർശനങ്ങൾ ഉണ്ടാകുക തന്നെ വേണം. പക്ഷെ ഇതിനൊരു മാറ്റവും വരണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
യെസ്, ആനന്ദ് പുത്തൂര് ചേരുന്നു കോഴിക്കോട് നിന്ന്. ആനന്ദൂര്, RSS എന്താണ് പറഞ്ഞത്? അതാണ് ഇപ്പോൾ പി ജയരാജൻ്റെ നാവിലൂടെ നമ്മൾ ഒക്കെ കേട്ടത്, നമ്മളൊക്കെ കണ്ടത്. അതായത് പൊളിറ്റിക്കൽ ഇസ്ലാം വലിയൊരു പ്രശ്നമായി മാറുന്നു ലോകത്ത് തന്നെ. ഒപ്പം കേരളത്തിൽ നിന്ന് ചെറുപ്പക്കാർ IS recruit ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കണ്ണൂരിൻ്റെ പ്രാതിനിധ്യമാണ് എടുത്തു പറയുന്നത് P jayarajan. ആനന്ദ്, കൃത്യമായിട്ടുള്ളൊരു സന്ദേശം തന്നെയല്ലേ നൽകുന്നത്? കാരണം നമുക്കറിയാം, ഇസ്ലാമിക തീവ്രവാദത്തെ തലോടുന്നൊരു സമീപനമാണ് പ്രത്യേകിച്ച് ഇടതുമുന്നണി സർക്കാരിന് ഉള്ളത്, പ്രത്യേകിച്ച് CPM-നുള്ളത്, പ്രത്യേകിച്ച് കണ്ണൂരിലെ ചില CPM നേതാക്കന്മാർക്ക് ഉള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പലപ്പോഴും ഈ ഇസ്ലാമിക ഭീകരവാദം ശക്തിപ്പെടുന്ന കാര്യം ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇവിടെ RSS ഇല്ലേ എന്ന രീതിയിലാണ് അവർ ആ ഒരു വലിയൊരു പ്രശ്നത്തെ സമീപിക്കുന്നത്. അതായത് അതിനെ ലാഘവത്തോടെയാണ് കണ്ടുവന്നത്. അപ്പോൾ അവർക്കുള്ള കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം അല്ലേ P jayarajan ഇപ്പോൾ നൽകിയിരിക്കുന്നത്? സുധീഷ് ഗോപാലും ചേരുന്നു. സുധീഷ്, എൻ്റെ ചോദ്യത്തിന് മറുപടി.
അനിൽ നമ്പ്യാർ, നേരത്തെ RSS ഇത് പറയുമ്പോൾ അതിനെ ഒരു ഭാവന എന്ന രീതിയിൽ അതിനെ തിരസ്കരിച്ചിരുന്ന, അല്ലെങ്കിൽ പുച്ഛിച്ച് തള്ളിയിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് CPM. അതിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ P ജയരാജനാണ് ഇപ്പോൾ IS recruitment കേരളത്തിൽ നിന്ന് നടന്നു. അതിനോടൊപ്പം തന്നെ ചേർത്ത് പറയുന്നുണ്ട്, കാശ്മീരിൽ ഇന്ത്യൻ സൈന്യവുമായി ഏറ്റുമുട്ടി മരിച്ച 4 പേർ അവർ കണ്ണൂരുകാരായിരുന്നു. ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്നതാണ്, നടക്കുന്നതാണെന്ന് അടിവരയിട്ട് ഉറപ്പിച്ചു പറയുമ്പോൾ അതിനകത്ത് വിവിധ രാഷ്ട്രീയ ഭാവങ്ങളുണ്ട്. കാരണം ഇപ്പോൾ നമുക്കറിയാം, സമീപ രാഷ്ട്രീയത്തിൽ നമുക്ക് CPM-ലേക്ക് ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിച്ചിരുന്നതും അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ ആയിട്ടുള്ള ഇല്ലെങ്കിൽ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവർ കൂടുതലായി CPM-ലേക്ക് വരുന്നതുമെല്ലാം നമ്മൾ കണ്ടിരുന്നതാണ്. അതോടൊപ്പം തന്നെയാണ് ചില SDPI ബന്ധമുള്ളവർ സ്ഥാനാർത്ഥികളായി നിൽക്കുന്നു, അവർ വിജയിക്കുന്നു. അവർക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിലും മറ്റും SDPIക്ക് ഭൂരിപക്ഷം കിട്ടിയ വാർഡിൽ പോലും വലിയ ഭൂരിപക്ഷം ആ CPM നേതാവിന് ലഭിക്കുന്നു. ആ രീതിയിലെല്ലാമുള്ള ബന്ധം, ചില അടിത്തട്ടിലുള്ള ചില അഡ്ജസ്റ്റ്മെന്റുകൾ, ഇല്ലെങ്കിൽ രഹസ്യമായ ധാരണകൾ ഇതെല്ലാം വെച്ച് പുലർത്തുന്ന പാർട്ടിയിൽ നിന്ന് തന്നെയാണ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ഇത്തരത്തിലൊരു പരസ്യ പ്രസ്താവന നടത്തുന്നത്. IS-ന്റെ സാന്നിധ്യം ഇല്ല, IS പോകുന്നവർ നിരവധി പേരാണ് ഉള്ളതെന്ന് അടിവരയിട്ട് പറയുന്നു. അതോടൊപ്പം തന്നെ ജമാഅത്ത് ഇസ്ലാമിയും SDPI popular front പോലുള്ളവരും മതരാഷ്ട്രവാദികളാണ് എന്ന വലിയ മുന്നറിയിപ്പ്, അത് വളരെ അപകടകരമാണ്, അതിനെ ഗൗരവതരമായി കാണണമെന്നതാണ് തൻ്റെ നിലപാടെന്ന് പറയുന്നു. അതൊരു CPM സമ്മേളനം നടക്കുന്ന സമയത്ത് തന്നെ ഇത്തരം കാര്യങ്ങൾ പരസ്യമായി പറയുമ്പോൾ അതിന് പാർട്ടി കൊടുക്കുന്ന ഒരു പ്രാധാന്യം ഇല്ലെങ്കിൽ അത് ഗൗരവമായി തന്നെ കണ്ടു വരുന്ന സമ്മേളനങ്ങളിലടക്കം ചർച്ചയാവുന്ന ഒരു സന്ദേശം തന്നെയാണ് P jayarajan മുന്നോട്ട് വെക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെ മറ്റ് ഇതിലെ ഒരു അടവ് നയം കൂടി നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ CPM ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു ഗ്രൂപ്പ് സമവാക്യമുണ്ട്. ആ ഗ്രൂപ്പ് സമവാക്യത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തന്നെ വാളെടുത്തിരിക്കുന്ന PV അൻവറും അതോടൊപ്പം തന്നെ അതിനെ പിന്തുണച്ചും മറ്റും രംഗത്തെത്തിയ ജലീലുമെല്ലാം കൂടെ ഒരു മുസ്ലിം വർഗീയ രാഷ്ട്രീയം CPM കൊണ്ടുവരുന്നു എന്നൊരു ആക്ഷേപം ചില കോണിൽ നിന്നെങ്കിലും ഉയരുമ്പോൾ അതിനെതിരെ അതിനെ പിന്തുണയ്ക്കുന്നില്ല. MV ഗോവിന്ദനോടൊപ്പം നിന്ന് പിണറായി വിജയനെതിരെ വാളെടുക്കുന്ന മറ്റൊരു നേതാവായ P jayarajan SDPIക്കെതിരെയും IS തീവ്രവാദം ശരിവെച്ചുകൊണ്ട് പറയുന്നു. അതോടൊപ്പം തന്നെ
സുധീഷ്, ഞാൻ തിരിച്ചു വരാം. ഹിന്ദു ഐക്യവേദി നേതാവ് ശശികല ടീച്ചർ ചേരുന്നു. ടീച്ചറെ, കേരളത്തിൽ IS recruitment വ്യാപകം എന്ന് ഇപ്പോൾ CPM ബോധ്യപ്പെട്ടിരിക്കുന്നു. വിശിഷ്യ P ജയരാജൻ്റെ തുറന്നു പറച്ചിൽ, അതായത് IS recruitment ഉണ്ട്, ഞങ്ങൾ 2015 പറഞ്ഞത് അന്ന് പുച്ഛിച്ചവർ പരിഹസിച്ചവർ ഇന്ന് അത് തുറന്ന് സമ്മതിക്കുന്നു. മാത്രമല്ല, കണ്ണൂരിൽ നിന്ന് ചിലർ IS recruit ചെയ്യപ്പെട്ടതിലുള്ള ആ വിഷമം കൂടി P jayarajan തുറന്നു പറഞ്ഞിരിക്കുന്നു. CPM മാറുന്നു എന്ന് പറയാൻ പറ്റുമോ? P ജയരാജനെ പോലുള്ളവർ മാറുന്നു, അവർ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു. ടീച്ചർ എങ്ങനെ കാണുന്നു ഈ തുറന്നു പറച്ചിലിനെ?
ഇവിടെ ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയാൻ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് നിലവാരത്തിന്റെ വിശദ വിവരങ്ങൾ അവർക്ക് അനലൈസ് ചെയ്ത് പഠിക്കേണ്ടി വന്നു. അപ്പോഴാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട് എന്ന് P ജയരാജനെ പോലുള്ളവർക്ക് ബോധ്യമായത്. ഈ ദേശത്തെ സ്നേഹിക്കുന്നവര്, ഇവിടെ സമാധാനം ആഗ്രഹിക്കുന്നവര്, അവർ കാലങ്ങളായി പറയുന്നു. കാരണം നമ്മളിത് തൊട്ടറിയുന്ന വിവരങ്ങളാണ്. നമ്മളെ അല്ലെങ്കിൽ നേരിട്ടറിയുന്ന ഒരു പക്ഷെ നമുക്ക് ഇന്റലിജൻസ് സംവിധാനത്തിൽ കൂടിയല്ല, നമ്മൾ നാട്ടിൻപുറങ്ങളിൽ നിന്ന് അറിയുന്ന കൃത്യമായ വിവരങ്ങൾ വെച്ചുകൊണ്ട് ഇത് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ പറയുന്നതെല്ലാം ഒരു വർഗീയ അജണ്ടയായിട്ട് പറയണം. അതിൽ മുൻപന്തിയിൽ നിന്നിരുന്നത് CPM ആണ്. ഈ പറഞ്ഞ ഇന്നിപ്പോ വിമർശിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും എല്ലാമായി തോളിൽ കൈയിട്ട് രാഷ്ട്രീയ സഖ്യങ്ങൾ ഉണ്ടാക്കി അധികാരം പിടിച്ചെടുക്കുമ്പോൾ ഒരിക്കലും CPM തോന്നിയിട്ടില്ല ഈ ഒരു യാഥാർത്ഥ്യം. അപ്പോ അത് ഇപ്പൊ ഒരു പാഠം, ഹിന്ദുവും വോട്ട് ചെയ്യാൻ പഠിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ കേരളത്തിലെ ഇതര വിഭാഗങ്ങളെല്ലാം കൈകോർത്ത് പിടിച്ചു പോകുന്നു എന്ന സത്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബോധ്യമായപ്പോഴാണ് ഇത്തരത്തില് പി ജയരാജനെ പോലുള്ളവർക്ക് ചില കാര്യങ്ങൾ പറയേണ്ടി വന്നത്. ഇതൊരു അടവ് നയത്തിന്റെ ഭാഗമായിട്ടേ കാണാൻ പറ്റൂ. ഇതൊരിക്കലും ആത്മാർത്ഥതയുടെ സ്വരമായിട്ട് പരിഗണിക്കാൻ സാധ്യമല്ല. കാരണം ആത്മാർത്ഥമായിരുന്നുവെങ്കിൽ ഇത്രയും കാലം ആഭ്യന്തര വകുപ്പ് കൈവശം ഉണ്ടായിട്ട് എല്ലാ വിവരങ്ങളും ഉണ്ടായിട്ട് എന്തുകൊണ്ട് CPM ഇതിനെതിരെ നടപടിയെടുത്തില്ല? എന്തുകൊണ്ട് ഇതിനെതിരെ പരസ്യമായി പറഞ്ഞില്ല? അപ്പൊ കണ്ണൂർ ജില്ലയിൽ നിന്ന് പോകുന്നുണ്ട് എന്ന് പി ജയരാജനെ പോലുള്ളവർ പറയുമ്പോൾ കണ്ണൂർ ജില്ലയിൽ ആർക്കെതിരെയാണ് ഇവർ ആയുധം എടുത്തിരുന്നത്? ആരെയാണ് ഇവർ വേട്ടയാടിയിരുന്നത്? ആരെയാണ് സംഘടിക്കാൻ സമ്മതിക്കാതിരുന്നിരുന്നത്? അതിന്റെയൊക്കെ അനന്തരഫലമാണ് ഇന്ന് പി ജയരാജൻ പറഞ്ഞത്. ആ വാക്കിൽ ആത്മാർത്ഥതയില്ലെങ്കിലും ഒരു വാസ്തവമാണ്. അവിടെ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഭീകരവാദത്തിലേക്ക് IS പോകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം അവിടെ ദേശീയവാദികളെ സംഘടിക്കാൻ സമ്മതിക്കാതെ പല വിധത്തിൽ അതിനെ തടയിട്ട് വെച്ച CPM ആണ് സത്യം പറഞ്ഞാൽ ഇതിന് വേണ്ടുന്ന വെള്ളവും വളവും ഒഴിച്ചു കൊടുത്തത്. അവരുടെ പശ്ചാത്താപം കൊണ്ട് മാത്രം വിഷയം പരിഹരിക്കപ്പെടും എന്ന് തോന്നുന്നില്ല.
ടീച്ചറെ, എല്ലാ മത തീവ്രവാദത്തോടും ഒരേ സമീപനം എന്നാണ് പലപ്പോഴും CPM നേതൃത്വം തുറന്നു പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമുക്കറിയാം കൃത്യമായിട്ട് ന്യൂനപക്ഷ പ്രീണനത്തിൻ്റെ ഭാഗമായിട്ട് ഇസ്ലാമിക തീവ്രവാദത്തെ എന്നും തലോടുന്ന ഒരു സമീപനമാണ് പാർട്ടിയിലെ ചില നേതാക്കൾ സ്വീകരിച്ചു വരുന്നത്. ഇപ്പോഴും അറിയാം, ഈ പാർട്ടിയുടെ തലപ്പത്തുള്ളവരും അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലുള്ളവരും ഒരക്ഷരം പറയാറില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ RSSുമായി അതിനെ താരതമ്യം ചെയ്യുകയാണ് പതിവ്, അല്ലേ? അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം ചില പിന്നെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ CPM തന്നെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ വരുന്നു.
തീർച്ചയായും
അതിനെ പിന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ എന്നാണ് അവർ കാണുന്നത്. പക്ഷേ വിഭാഗീയത വീണ്ടും പാർട്ടിയിൽ ശക്തിപ്പെടുന്നു. ഇപ്പം നോക്കൂ, P jayarajan അറിയാം, P jayarajan പാർട്ടിയിൽ ഒതുക്കപ്പെട്ട ഒരു നേതാവാണ്. ഇപ്പോൾ ചില അവസരങ്ങൾ ലഭിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ചില സന്ദേശങ്ങൾ നൽകുന്നു. പിണറായി ഉൾപ്പെടെ ഉള്ളവരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു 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 പറച്ചിൽ, തുറന്ന പറച്ചിൽ തന്നെയല്ലേ ഇത്?
തീർച്ചയായും അതായിരിക്കാം. അവരുടെ വിഭാഗീയതയുടെ ഭാഗമായിട്ട് ജയിക്കാനോ അല്ലെങ്കിൽ തോൽപ്പിക്കാനോ വേണ്ടി മാത്രമാണോ നാടിന്റെ യാഥാർത്ഥ്യങ്ങളെ പറ്റി പറയേണ്ടത്? അവിടെ ഒരു രാഷ്ട്രീയ പാർട്ടി അവരുടെ ദൗത്യം മറക്കില്ലേ? ഒരു ഭരണകക്ഷി അവരുടെ ദൗത്യം മറക്കില്ലേ? വിഭാഗീയമായ നടപടികളിൽ വെട്ടിനിരത്താനോ അല്ലെങ്കിൽ നേടിയെടുക്കാനോ വേണ്ടി മാത്രമാണോ ഇത്തരം ചില വാസ്തവങ്ങൾ പറയേണ്ടത്? ഇപ്പോ CPM എനിക്ക് തോന്നുന്നു ഇതുപോലെ നേരത്തെ പറഞ്ഞ അടവ് നയത്തിന്റെ ഭാഗമാണോ? കാരണം ഇനി ഹിന്ദു വോട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ചോർന്നു പോകുന്നു, ആ ഹിന്ദു വോട്ട് കൈവശപ്പെടുത്താൻ ഇതുപോലുള്ള ചില അടവുകളെ മതിയാകൂ, അതുകൊണ്ട് ചിലരെ ആറാട്ടുമുണ്ടന്മാരുടെ വേഷം കെട്ടിച്ച് മുന്നേ നടത്തുന്നതാണോ? CPM നമുക്ക് കാലങ്ങളായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഈ സംശയം. ഈ ഇവിടുത്തെ ഭീകരവാദത്തിന് ഏറ്റവും കൂടുതൽ എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് CPM ആണ്, നിസ്സംശയം പറയാം നമുക്ക്. അതിനുവേണ്ടി ഹിന്ദു വിശ്വാസത്തെ ഏത് തരത്തില് എല്ലാം മിത്താണെന്നോ അല്ലെങ്കിൽ എല്ലാം എതിർക്കപ്പെടേണ്ടതാണോ എന്ന് ഉന്നത അധികാരികളിൽ നിന്ന് വരെ കേട്ടത് നമ്മൾ കിട്ടും. ഹിന്ദു വിശ്വാസത്തെ കട്ടപ്പുഴക്കി എറിയാൻ എല്ലാ വിധത്തിലും ശബരിമലയിലടക്കം നമ്മൾ പരിശ്രമിച്ചത് കണ്ടു. ഇതൊക്കെയാണ് ഇവിടുത്തെ ഭീകരവാദികൾക്ക് വേണ്ടുന്ന സഹായം ചെയ്തു കൊടുത്തത്. ഇപ്പൊ എല്ലാം ചെയ്തു കൊടുത്തതിന് ശേഷം ഇനി ഹിന്ദു വോട്ട് ലക്ഷ്യമാക്കി മാത്രം നടത്തുന്ന ഈ ഒരു ജാട, അതിലേതായാലും ഇവിടുത്തെ ദേശസ്നേഹികൾ വീണു പോകില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
യെസ്, ആനന്ദ് പുത്തൂരും ചേരുന്നു കോഴിക്കോട് നിന്ന്. ആനന്ദ്, ഇതിപ്പോൾ നമുക്കറിയാം kerala സ്റ്റോറി എന്ന ഒരു ചലച്ചിത്രം ഇറങ്ങിയ സമയത്തും അതിനെ വിമർശിക്കുന്ന നിലപാട് ആണ് CPM ഭാഗത്തു നിന്നുണ്ടായത്. kerala സ്റ്റോറിയുടെ ആ പ്രമേയം തന്നെ മലബാറിലുള്ള പിന്നെ ഈ ഒരു വിഷയം, പ്രത്യേകിച്ച് മലബാർ കേന്ദ്രീകരിച്ചാണ് ഇങ്ങനെയൊരു വിഷയം തുറന്നു പറഞ്ഞത്. അന്ന് CPM ഇതിനെ ശക്തിയുക്തം എതിർത്തിരുന്നു. ഇത് യഥാർത്ഥ kerala സ്റ്റോറിയല്ല എന്ന് തുറന്നു പറഞ്ഞിരുന്നു. ദേശീയ തലത്തിൽ തന്നെ അങ്ങനെ ഒരു ക്യാമ്പയിനും നടത്തിയിരുന്നു. പക്ഷേ ഇന്ന് കണ്ണൂർ ജില്ലയിലുള്ള ഒരു CPM നേതാവാണ് തുറന്നു പറഞ്ഞിരിക്കുന്നത്, ഇതൊരു യാഥാർത്ഥ്യമാണ്, റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്, ലവ് ജിഹാദാണ് പ്രമേയമെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടാണ് റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്, ആധാരം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ലവ് ജിഹാദ് തന്നെയാണ്. അതെല്ലാം CPM അംഗീകരിക്കുന്നു. CPM പൂർണ്ണമായും അംഗീകരിക്കുന്നു പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും കണ്ണൂരിലെ പ്രബലനായിട്ടുള്ള ഒരു നേതാവ് തുറന്നു പറയുന്നു. അദ്ദേഹത്തിൻ്റെ തുറന്നു പറച്ചിൽ ഒരു പുസ്തകമായി ഇറങ്ങാൻ പോകുന്നു. എന്ത് മനസ്സിലാക്കണം ജയരാജൻ്റെ തുറന്നു പറച്ചിലിൽ നിന്ന്? ആനന്ദ്.
kerala സ്റ്റോറി ദൂരദർശനിൽ പ്രദർശിപ്പിച്ചപ്പോഴും മറ്റ് ക്രിസ്ത്യൻ ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇടവകകളിൽ പ്രദർശിപ്പിച്ചപ്പോഴും എല്ലാം ഈ CPM നേതൃത്വത്തിലുള്ള മറ്റ് ബഹുജന സംഘടനകളാണ് ശക്തമായിട്ടുള്ള പ്രതിഷേധമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത് യഥാർത്ഥ kerala സ്റ്റോറിയല്ല, സംഘപരിവാറിന്റെ അജണ്ടകളാണ്. അത്തരത്തിൽ ആളുകളെ വഴിതെറ്റിക്കുന്നതിനും ആളുകളെ വഴിമാറ്റി വിടുന്നതിനും വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഈ ഒരു പ്രദർശനം നടത്തുന്നത്. ദൂരദർശനെ അതിനുവേണ്ടി ഉപയോഗിക്കുന്നു. മാത്രമല്ല, ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ ആ കുഴിയിൽ വീണു പോകുന്നു എന്നുള്ള കാര്യങ്ങൾ പരസ്യമായിട്ട് തന്നെ ആ പ്രതിഷേധമായി എത്തിയത് CPM പ്രധാനപ്പെട്ട പോഷക സംഘടനകളും നേതാക്കന്മാരും തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ ഒരു യൂട്യൂബ് ചാനലിന് സ്വകാര്യമായി കൊടുത്തിരുന്ന ഒരു സംഭാഷണത്തിലാണ് ഇപ്പോൾ P jayarajan തന്നെ അത് തുറന്ന് സമ്മതിക്കുന്ന ഒരു തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. കേരളത്തിൽ നിന്ന് IS recruitment ഉണ്ടായിട്ടുണ്ട് എന്ന് P jayarajan പറയുന്നു. മാത്രമല്ല, കണ്ണൂരിൽ നിന്ന് 4 പേർ അത്തരത്തിൽ ജമ്മു കാശ്മീരിലെ കുപ്വാര ജില്ലയിൽ ഇന്ത്യൻ സൈന്യവുമായി പോരാടിക്കൊണ്ട് കൊല്ലപ്പെടുന്ന ഒരു സംഭവം ഉണ്ടായിട്ടെന്ന് തുറന്ന് സമ്മതിക്കുന്ന തരത്തിലേക്ക് എത്തുന്നു. അപ്പോൾ ഇത് തന്നെയാണ് kerala സ്റ്റോറിയിലും പ്രമേയം. അപ്പോൾ ആ പ്രമേയത്തെ CPM ഒരു സംസ്ഥാന സമിതി അംഗം തന്നെ ആ തലത്തിൽ അംഗീകരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. എന്തായാലും ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത്, ഈ പൊളിറ്റിക്കൽ ഇസ്ലാം ഈ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്, വളരെ വലിയ തോതിൽ തന്നെ സ്വാധീനിക്കുന്നുണ്ട്. ഈ മതരാഷ്ട്രത്തിൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ എന്നുള്ള പറയുന്ന ഒരു സങ്കല്പത്തിലേക്ക് അത് ആളുകളെ സ്വാധീനിക്കുന്നുണ്ട്. ഇതിൽ ചില സുന്നി സംഘടനകൾ കൃത്യമായിട്ടുള്ള ഒരു പങ്കുണ്ടെന്ന് ജയരാജൻ പറയുന്നുണ്ട്. മാത്രമല്ല, ആ സംഘടനകളുടെ പേരടക്കം എടുത്തുകൊണ്ട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട് തുടങ്ങിയ സംഘടനകൾക്ക് ഇതിൽ ശക്തമായിട്ടുള്ള സ്വാധീനമുണ്ട്. അപ്പോൾ ആ തലത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില തുറന്നപത്രങ്ങളാണ് ഈ ഒക്ടോബറിൽ വരാൻ പോകുന്ന തന്റെ പുസ്തകത്തിൽ ഉണ്ടാവുക എന്ന് തന്നെയാണ് ജയരാജൻ സൂചിപ്പിച്ചത്. എന്തായാലും ഈ കേരളത്തിന്റെ സാമുദായിക രാഷ്ട്രീയം, പ്രത്യേകിച്ച് ഈ ന്യൂനപക്ഷ രാഷ്ട്രീയം ഏത് തലത്തിലാണ് കേരളത്തിൽ ഇടപെട്ടത് എന്നുള്ള കാര്യങ്ങൾ കൂടുതൽ വെളിപ്പെടുത്തലുകളും ആ പുസ്തകത്തിൽ ഉണ്ടാകും. എന്തായാലും ഒരു ഉള്ളടക്കമാണ് ആ പുസ്തകത്തിന് ജയരാജൻ ഇപ്പോൾ പുറത്തുവിട്ടത്.
യെസ് ആനന്ദ്, ഒരു നിമിഷം ഒരു നിമിഷം, PC George ചേരുന്നു.
എന്തായാലും ഇത് തീർച്ചയായും
പി ജയരാജനെ തുറന്ന പറച്ചിൽ, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ താങ്കൾ കണ്ട് കാണും. കേരളത്തിൽ IS recruitment വ്യാപകമാണെന്ന് CPM അംഗീകരിച്ചിരിക്കുന്നു. കണ്ണൂർ ജില്ലയിലുള്ള യുവാക്കളെ IS recruit ചെയ്തിട്ടുണ്ട്. ഇതാണ് kerala സ്റ്റോറി എന്ന് പറഞ്ഞപ്പോൾ വിമർശിച്ചവർ ഇപ്പോഴത് അംഗീകരിക്കുന്നു. എന്തായിരിക്കാം ഈ മാറ്റത്തിന് ആധാരം? CPM ഒന്നടങ്കം മാറുമോ അതോ P jayarajan മാത്രമാണോ മാറുന്നത്?
അതായത് P ജയരാജനല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയേ പറ്റൂ. കാരണം പിണറായി വിജയന്റെ മൗനാനുവാദത്തോട് നടന്ന് ഈ കൊള്ള മുഴുവൻ പുറത്തു വരാൻ പോവുക. അത്രയും പ്രതീക്ഷയില്ല. കാരണം എന്താന്ന് വെച്ചാൽ അദ്ദേഹം മകളെ കെട്ടിച്ചു കൊടുത്തത് ആർക്കാ? അങ്ങനെ IS ഭീകരവാദികളെ സംഘടന ആളല്ലേ? എന്തൊരു ഭീകരത എന്നത്. ഇത് ഞാൻ എത്ര നാളായി ഇത് പറയാൻ തുടങ്ങിയിട്ട്. ഞാൻ പറയുമ്പോ കുറ്റം പറയും. ഇപ്പൊ ഏതായാലും
PC പറയാം, കേൾക്കുന്നുണ്ടോ?
പറയാം, ഇപ്പൊ ആരും സംശയിക്കേണ്ട. ഈ മാർച്ച് 25, ഇത് എത്ര നാൾ, ഇനി 10-ാം മാസമല്ലേ, 3-5 മാസം, മാർച്ച് 25 കഴിഞ്ഞ് ഇന്ത്യ മഹാരാജ്യത്തുണ്ടാകാൻ പോകുന്ന കലാപത്തിന് ഉത്തരവാദിത്വം ആര് പറയും? നോക്കിക്കോളൂ. ഞാനിതിപ്പോ നേരത്തെ പ്രവചിക്കുന്നത് എങ്ങനെ? നിങ്ങളോർക്ക് എന്താ മാർച്ച് 25 എങ്ങനെ PC പറയും? നിങ്ങൾ മാർച്ച് 25 കഴിഞ്ഞ് എന്നെ വിളിച്ചോളൂ, അപ്പൊ പറഞ്ഞോളൂ. അതായത് ഇന്ത്യയിലെ എല്ലാ മേഖലകളിലും ഈ IS ഭീകരന്മാരുടെ വേരുകൾ ഇറങ്ങിക്കഴിഞ്ഞു. ആ വേരുകൾ ഇപ്പോ നരേന്ദ്രമോദി അല്ലായിരുന്നു ഇവിടെ പ്രധാനമന്ത്രിയെങ്കിൽ ഇതിനു മുമ്പ് തന്നെ ഇവിടെ കലാപങ്ങൾ ഉണ്ടാകുമായിരുന്നു. അത് മുസ്ലിം ഭീകരവാദ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാം മുസ്ലിം രാഷ്ട്രമാകണം, മുസ്ലിം അല്ലാതെ ആരും ജീവിക്കാൻ പാടില്ല എന്ന ഈ ദുഷ്ടചിന്താഗതിയാ. ഇന്ത്യ പോലൊരു രാജ്യം, മഹത്തായ ഭാരതം എന്ന് പറയുന്നത് തന്നെ ഹൈന്ദവ സംസ്കാരത്തിന്റെ ഉറവിടമാണ്. ആ രാജ്യത്തിൽ കയറി മുസ്ലിം തീവ്രവാദം വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഒക്കും? ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, മുസ്ലിം തീവ്രവാദം എങ്ങനെ മുന്നോട്ട് പോകും? അപ്പൊ ഇവിടെയുള്ള ക്രിസ്ത്യാനി ഒരു ദിവസം കൊണ്ട് കൊന്നു തീർക്കാം, പക്ഷെ ഹിന്ദുവിനെ കൊന്നു തീർക്കാൻ കുറെ സമയമെടുക്കും. അതാ പ്രശ്നം. അതുകൊണ്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. കമ്മ്യൂണിറ്റി ഇനിയെങ്കിലും ഇത് മനസ്സിലാക്കിക്കൊണ്ട് തങ്ങളുടെ മക്കളെ നല്ലവണ്ണം വളർത്താൻ തയ്യാറാകുകയും നേരിടാൻ തയ്യാറാകുകയും ചെയ്തില്ലെങ്കിൽ, വളരെ സൗമ്യമായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ട് പോയാൽ ഇത് നമ്മൾ അപകടത്തിലേക്ക് ചാടും, യാതൊരു സംശയമുണ്ടാകും. ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ക്രിസ്ത്യാനിയല്ല ഹിന്ദുവിനോടൊപ്പം ചേരുക. ഇതാണ് ഞാൻ ഒരു 2 കൊല്ലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോഴും ഞാൻ തന്നെ പറഞ്ഞു. ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നതിനും സമാധാനപരമായി രാജ്യം പോകണമെന്ന് ആഗ്രഹിക്കുന്നു, മഹത്തായ ഭാരതം എന്ന ഒരു രാജ്യത്തെപ്പറ്റി അഭിമാനം കൊള്ളുന്ന സാഹചര്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒരു സംശയം ഉണ്ടാ ഹൈന്ദവ സംസ്കാരത്തോടൊപ്പം യോജിച്ചു പോവുക. അതിലൂടെ അല്ലാതെ രക്ഷപ്പെടില്ല. അതിലൂടെ മാത്രമേ രക്ഷപ്പെടാൻ കഴിയൂ. നമ്മുടെ പട്ടാളം വരാൻ പോകുന്നത് എന്താണ്? ചൈനയും പാകിസ്ഥാനും ഈ IS ഭീകരന്മാർക്കെല്ലാം പിന്തുണ കൊടുക്കുക. ചൈനയും പാകിസ്ഥാനും ഇതേ സമയത്ത് നമ്മുടെ രാജ്യത്തെ ആക്രമിക്കും. അപ്പോ ബോർഡർ സെക്യൂരിറ്റി എന്നതിൽ പട്ടാളത്തെ മുഴുവൻ അങ്ങോട്ട് നിയോഗിക്കേണ്ടി വരും. ആ സമയത്ത് ഇവിടെ നടത്തുന്ന അക്രമങ്ങളിൽ നേരിടാൻ പട്ടാളത്തെ ഇറക്കാൻ കഴിയാതെ പോകും. പട്ടാളത്തെ ഇറക്കാൻ പോലീസിനകത്തും കയറി കഴിഞ്ഞു. അപ്പൊ പട്ടാളം ഇറങ്ങുന്ന സാഹചര്യം പട്ടാളത്തെ ഇറങ്ങാൻ പറ്റില്ല. കാരണം ഇന്ത്യയുടെ പാകിസ്ഥാന്റെ ചൈനയുടെ ബോർഡർ സംരക്ഷിക്കട്ടെ. എല്ലാ വിധത്തിലും നമുക്ക് ചെയ്യാവുന്ന എല്ലാ ക്രൂരതയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് അമേരിക്ക. ഈ പറഞ്ഞ പോലെയാണ് അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഞാൻ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും എനിക്ക്
അല്ല PC നേരത്തെ ശശികല ടീച്ചർ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ ഉപതെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്നു. കൂടുതൽ കൂടുതൽ ഹിന്ദു വോട്ടുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതുകൊണ്ട് ഇതിൽ സതുദ്ദേശപരമായിട്ടുള്ള പ്രസ്താവനയാണെന്ന് ഞാൻ കരുതുന്നില്ല. ആത്മാർത്ഥമായിട്ടുള്ളൊരു പ്രസ്താവനയാണ്, അല്ലെങ്കിൽ തുറന്ന പറച്ചിലാണ് പി ജയരാജൻ്റെ ഭാഗത്ത് നിന്ന് എന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു അവസരം വരുന്നു, തെരഞ്ഞെടുപ്പ് വരുന്നു, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വലിയ തിരിച്ചടിയുണ്ടായി. അപ്പോൾ ഹിന്ദു വോട്ടുകൾ ലക്ഷ്യമാക്കി ഉള്ള ഒരു അടവ് നയത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ലേ ഇതിനെ കാണേണ്ടതുള്ളൂ. കാരണം ഒരു കാരണവശാലും ന്യൂനപക്ഷ പ്രീണനത്തിൽ നിന്ന് CPM മാറാൻ ആവില്ല. കാരണം എന്ന് ഈ മുസ്ലിം വോട്ട് ബാങ്ക് CPM വിട്ടുപോകുന്നു, അന്ന് CPM പതനമാണ് എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് കൃത്യമായിട്ട് ഇതൊരു അടവ് നയം എന്ന രീതിയിൽ മാത്രമല്ലേ നമുക്ക് കാണേണ്ടതുള്ളൂ.
ഇത് ഈ അടവ് നയം ഒന്നും ചെലവാവില്ലാത്തതിന് കാരണം ജനങ്ങളുടെ മുമ്പിൽ പിണറായി വിജയൻ ആരാണ്? ഒന്നാന്തര ഹൈന്ദവനാണ്. പക്ഷേ അങ്ങേരുടെ മകളെ എന്തിന് മുസ്ലിമിന് കെട്ടിച്ചു കൊടുത്തു? മുസ്ലിം കെട്ടിച്ചു കൊടുത്ത കുഴപ്പമില്ല, മുസ്ലിം ഭീകരവാദിക്കാണ് കെട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. അയാള് ISI സന്തത സഹചാരിയാണ്. അയാൾ അപ്പനെ എനിക്കറിയാം, അയാൾ നല്ല പോലീസ് ഓഫീസറായിരുന്നു, മനസ്സിലായില്ലേ? ആള് IPS കിട്ടിയ ഉദ്യോഗസ്ഥനാണ്. പക്ഷെ മകൻ ഇങ്ങനെ പേടിയായി പോയി, എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ആ നിലയ്ക്ക് ജയരാജൻ ഇപ്പം നിവൃത്തിയില്ലാതെ പറഞ്ഞതാണോ അതോ ആത്മാർത്ഥത്തോട് പറഞ്ഞതാണോ എന്ന് ഞാൻ പറഞ്ഞത്. കാരണം എന്തുകൊണ്ടാണെങ്കിലും അങ്ങനെ പറയേണ്ട സാഹചര്യം ഉണ്ടായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇപ്പൊ പറഞ്ഞ പോലെ ആത്മാർത്ഥ കുറവുണ്ട്, ഞാൻ സമ്മതിച്ചു. പക്ഷെ ആത്മാർത്ഥം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഈ സത്യം പറയാനുള്ള സന്മനസ് കാണിച്ചതിന് നന്ദി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ കഴിയുക, സ്വാഭാവികമായി ഇതൊക്കെ അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ചർച്ചയുടെ വന്നിരിക്കുന്ന ഏകദേശം കണ്ടൻസിന്റെ അടിസ്ഥാനത്തിലാണ് P jayarajan ഇത് പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു സംശയം വേണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഈ മുസ്ലിം പീഡനം അവസാനിപ്പിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അതിന്റെ ഏറെ നഷ്ടം സഹിക്കേണ്ടി വരും, ഒരു സംശയം വേണ്ട.
നന്ദി PC George. കേരളത്തിൽ IS recruitment വ്യാപകം എന്ന P jayarajan. കേരളത്തിൽ നിന്ന് IS ലേക്കുള്ള ഒഴുക്ക് ഗൗരവതരമായി കാണേണ്ടിയിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും മതരാഷ്ട്രവാദികളാണ്. ചെറുപ്പക്കാർ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിതെറ്റുന്നു. ചെറുപ്പക്കാർ കൂടുതലായി IS ചേരുന്നത് കണ്ണൂരിൽ നിന്നെന്നും P jayarajan ഒരു പ്രാദേശിക ദൃശ്യമാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പി ജയരാജൻ്റെ ഈ തുറന്നു പറച്ചിൽ.